ഓ ഗൈസ്, ഇത് മൊത്തം കാടും പടലുമാണ്. ദേ അടിയിലോട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ഏണി വെച്ചാണ് ഗൈസ് ഇങ്ങോട്ട്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മൾ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സോ നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടി ഇരിക്കട്ടെ ഒരു പഞ്ചിന്. സോ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു സാധനം പുറകിൽ നിൽക്കണ കണ്ടോ, പാവമാണ്, ഒന്ന് ഓടിച്ചു വിട്ടാൽ അത് ഓടിക്കോളും. പക്ഷെ അടുത്ത് ചെന്നാൽ കുത്തുകയെന്നറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ ചെല്ലുന്നില്ല. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ ആ വീഡിയോ നമ്മളിത് മിസ്സായിപ്പോയി. അത് ഞാൻ എന്തോ ചെയ്തപ്പോൾ അത് പോയി, ഫുള്ള് പോയി. എന്ത് ചെയ്യാനാ, അപ്പോൾ നമ്മളത് വീണ്ടും എടുക്കുകയാണ്, വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാണ്. സോ നമ്മൾ എന്താണ് വിഷയം എന്ന് നമ്മൾ വരാം. നിങ്ങൾ തമ്മിലും ടൈറ്റിലൊക്കെ കണ്ടതുപോലെ തന്നെ പലതരത്തിലുള്ള അഞ്ച് ഫോട്ടോഗ്രാഫി ടിപ്സാണ്. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫി ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ബിഗിനറാണ്, നിങ്ങൾക്കൊരു ക്യാമറ കിട്ടി, ഒരു നല്ല കിടിലൻ ക്യാമറ കിട്ടി, ക്യാമറ അല്ല ഫോൺ, മൊബൈൽ ഫോട്ടോഗ്രാഫി ടിപ്സാണ്. അപ്പോൾ ആ ക്യാമറ കിട്ടി, ഫോൺ, അപ്പോൾ ഫോൺ കിട്ടി, അപ്പോൾ ഫോണിൽ എടുക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി. അത് മാത്രമല്ല, പിന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ പറ്റുന്ന പിഴവുകളും ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ എന്താ പറയുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ welcome back to Suhan Vlogger. അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫി ടിപ്സ് എന്ന് വേണ്ടി, അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫി ടിപ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഫോട്ടോഗ്രാഫി ടിപ്സ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്താ പറയുക, നിങ്ങളുടെ ഫോണിൽ, എല്ലാ ഫോണിലും, പഴയ ഫോൺ തൊട്ട് ഈ കാലം വരെയുള്ള ഫോണുകളിൽ ഉള്ളൊരു സംഭവമാണ് പനോരമ മോഡ്. അപ്പോൾ പനോരമ മോഡ് നിങ്ങൾ പലരും യൂസ് ചെയ്തിരിക്കുന്ന വെറുതെ ഒരു ഒരു രസത്തിനാണെന്നാണ് നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്. ചിലവരൊക്കെ അങ്ങനെയാണ്, ചിലവർക്ക് അതിൻ്റെ കാര്യം അറിയായിരിക്കും. പക്ഷേ പനോരമ മോഡ് എന്തിനാണ് ശരിക്കും യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പം എന്താ ഒരു നീളമുള്ള വണ്ടി, ഒരു ലോറി പോലത്തെ നല്ല നീളമുള്ളൊരു വണ്ടിയൊക്കെ ഒറ്റ ഫ്രെയിമിൽ കിട്ടാൻ, അല്ലെങ്കിൽ ബുർജ് ഖലീഫ പോലത്തെ സംഭവങ്ങൾ, നല്ല ഉയരമുള്ള സംഭവങ്ങളിലൊക്കെ, ബുർജ് ഖലീഫ എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, നല്ല ഉയരമുള്ള സംഭവങ്ങളൊക്കെ ശരിക്കും ഫോട്ടോയിൽ കിട്ടാനാണ് ഈ പനോരമ മോഡ് യൂസ് ചെയ്യുന്നത്. സോ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയെന്നാണ് ആദ്യത്തെ ടിപ്പിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. സോ അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ കാണിച്ചു തന്നേക്കാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ കാണിച്ചു തരാം, എന്നാലേ ഒരു റെഡി ആവുള്ളൂ. സോ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെയൊക്കെയാണ് വീഡിയോ എടുത്തത്. ഓക്കെ, ഇത് കണ്ടോ, ഇത് ഒരു വീടാണ്. പക്ഷേ ഈ വീട് കണ്ടോ, ഇത് മൂന്ന് നിലയുള്ള വീടാണ്. ഇത് ഫുള്ള് ഒറ്റ ഫ്രെയിമിൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പനോരമ മോഡ് യൂസ് ചെയ്യുന്നത്. സോ അപ്പോൾ ഇതെങ്ങനെ എടുക്കേണ്ടതെന്ന് ഞാൻ ഇവിടെ ഇവിടെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ട് എന്താ പനോരമ മോഡ് ഇതാ, ഇതാണ് പനോരമ മോഡ്. ഓക്കെ, ഇതാണ് പനോരമ മോഡ് ഗൈസ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ട്രൈപ്പോഡൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അനങ്ങാതെ ഇത് പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീടാണ് ഫുള്ളായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഫോട്ടോയുടെ ആ ഫോട്ടോ ചെയ്യുന്ന ക്ലിക്കിലൊന്ന് ജസ്റ്റ് പിടിക്കുക. അന്ന് അന്നിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഓടിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുക, ആ ഫോട്ടോ സേവ് ആയിട്ടുണ്ടാവും. ഇനി ജസ്റ്റ് ആ ഫോട്ടോ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ടോ. ഓക്കെ ഗൈസ്, ഇതാണ് അപ്പോൾ ആ ഫോട്ടോ. അപ്പോൾ ഇത് ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരാൻ നമുക്ക് ചെറിയ ചെറിയ ഫോണിനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. അതിനാണ് നമ്മൾ ഈ പനോരമ മോഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കറക്റ്റ്. ചിലപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. നിങ്ങൾ പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ഇതാണ്. ഇതാ പനോരമ മോഡ് എടുത്തിട്ട് ഒരു കറക്കൽ അങ്ങോട്ടും ഇങ്ങോട്ട് കറക്കും. ഓക്കെ, ഇതിങ്ങനെ ഒരു കറക്കൽ കറക്കും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ടാവും. എന്നിട്ട് കാണുന്ന ഫോട്ടോയാണ് ഇതായത്, കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഇതാണ് അങ്ങനത്തെ ഫോട്ടോ. അപ്പോൾ ജസ്റ്റ് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ ചെയ്തതാണ്. നിങ്ങൾ വേണ്ട സാധനം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾ അവിടെ ആകുമ്പോൾ ജസ്റ്റ് ഞെക്കിയാൽ മതി. അപ്പോൾ ഇതാണ് ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, രണ്ടാമത്തെ ടിപ്പ് രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു മൂവ് ചെയ്യണ ഒരു ഷോട്ട്. അപ്പോൾ മൂവ് ചെയ്യണ ഷോട്ടിന് വേണ്ടി നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്. പക്ഷേ വീഡിയോ എടുത്താൽ വളരെ മെമ്മറി നല്ല കിടിലനായിട്ട് ലോസ് ആവും. അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. വെറുതെ കുറേ ഇങ്ങനെ വീഡിയോ എടുക്കണതിനേക്കാളും നല്ലത് നമ്മൾ ഈ വീഡിയോക്ക് പകരം എന്താ സ്റ്റോപ്പ് മോഷൻ എന്നൊക്കെ പറയും. സ്റ്റോപ്പ് മോഷൻ ഫോട്ടോഗ്രാഫി അല്ല, അത് വീഡിയോ ആക്കുന്നതാണ്. പക്ഷേ ഇത് ഫോട്ടോ എടുത്താലും നിങ്ങൾക്കൊരു സ്റ്റോ എന്താണ് പോലെ മൂവ് ചെയ്യുന്ന ഒബ്ജക്റ്റ്. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, ഇങ്ങനെ വെള്ളം താഴത്തോട്ട് ഒഴിക്കുകയാണെങ്കിൽ അത് അത് ഏറി നിൽക്കുന്ന ഒരു ഫോട്ടോ വരെ നിങ്ങൾക്ക് ബെസ്റ്റ് ഷോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. സോ അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. സോ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ ഫോൺ എടുക്കുക. ആ ഫോണിൽ ക്യാമറ ഓപ്പൺ ചെയ്യുക. ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ നിങ്ങളെ ചില ഫോണിനൊക്കെ എന്തായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എൻ്റെ ഫോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതാ ഫോട്ടോ എടുക്കുന്ന ആ സാധാ അതിൽ തന്നെ വരിക. എന്നിട്ട് നിങ്ങൾ ഒരാളുണ്ടെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾ എന്താ ഇപ്പോൾ കുപ്പി എറിയണമെങ്കിൽ കുപ്പി ജസ്റ്റ് എറിയാൻ പറയാം, ജസ്റ്റ് ത്രൂ ചെയ്യാൻ പറയാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. വൺ ടു ത്രീ നമ്പറും അതിൽ കാണിക്കും. അപ്പോൾ പല പല വീഡിയോ ആയിട്ട് ഷോർട്ടായിട്ടായിരിക്കും അത് വരുന്നത്. സോ എന്താ അപ്പോൾ അതാണ് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബെസ്റ്റ് ഷോട്ട് കിട്ടിയിട്ടുണ്ടാവും. ബെസ്റ്റ് ഷോട്ട് എന്നാണ് അതിന് പറയുന്നത്. സ്റ്റോപ്പ് മോഷൻ ആക്കാവുന്ന ഒരു ബെസ്റ്റ് ഷോട്ട് എന്നാണ് അതിന് പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് ആക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നെക്കി പിടിച്ചാക്കും. എന്താ അപ്പോൾ അങ്ങനെ നെക്കി പിടിച്ച് നിങ്ങൾക്ക് പലതരം ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബിഗിനർ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യും. പിന്നെ ഞാൻ ബെസ്റ്റ് ഷോട്ട് വഴി എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദാ അത് ഇതാ.
ഓക്കെ, നിങ്ങൾ ഫോട്ടോ കണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോയേക്കാം. അപ്പോൾ അതാണ് നമ്മുടെ തേർഡത്തെ ടിപ്പെന്ന്, സെക്കൻഡത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ തേർഡത്തെ ടിപ്പാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനിപ്പോൾ ഇരിക്കണ വളരെ ഭയാനകമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഞാൻ പേടിച്ച് പേടിച്ചാണ് കേസ് ഇങ്ങോട്ട് കയറിയത്. എന്ന് വെച്ചാൽ ഇത് ഒരു ഏർമാടമാണ്. ഇപ്പോൾ ഇവിടെ ഒരുത്തനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണാൻ വന്നതാണ്. ചെക്കന്മാർ നമ്മളെ നല്ല രീതിക്ക് സഹായിച്ചിട്ടുണ്ട്. സോ ഇവന്മാർക്കാണ് ശരിക്കും ഈ വീഡിയോയുടെ ക്രെഡിറ്റ് മൊത്തം ഇരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഇവന്മാരെ കുറിച്ച് പറയാം. അതിന് മുമ്പ് ദാ ഈ സ്ഥലം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ മോനെ, ഇതാ ഇവിടെ നോക്കിയാൽ അവിടുത്തെ റോഡ് വരെ കാണാൻ പറ്റും. പിന്നെ വേറൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ വേറൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഓ ഗൈസ്, ഇത് മൊത്തം കാടും പടലുമാണ്. ദാ അടിയിലോട്ട് കാണിച്ചു തരാം. ഞങ്ങൾ ഏണി വെച്ചാണ് ഗൈസ് ഇങ്ങോട്ട് കയറിയത്. കണ്ടോ? ഓ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. ഓ ഭയങ്കരമാണ്. ഈ ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ വേറൊരു കാര്യം കൂടി കാണിച്ചത്, ഇതൊക്കെ കയറ് കെട്ടിയാണ് ഇങ്ങനെ നിർത്തിയേക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കയറ് കെട്ടി നിർത്തിയിട്ടുണ്ട്. ഈ വശത്ത് ഇതാ ഈ കയറ്, ഈ കയറ് കാണുന്നതെന്ന് വെച്ചാൽ ഇത് കെട്ടി നിർത്തിയേക്കുന്നതാണ്. ഏത് സമയം വേണമെങ്കിലും ഇളകി വീഴാം, കയറ് കെട്ടിയിരിക്കണതാണ്. പക്ഷേ മാടം നല്ല ഉറപ്പാണ് ഇവിടെ, അതുകൊണ്ട് പേടിക്കാതെ ഇരിക്കാം. എന്നാലും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ആ അപ്പോൾ നമുക്ക് നമ്മുടെ ഫോട്ടോഗ്രാഫി ടിപ്പിലേക്ക് ഇനി വരാം. സോ മൂന്നാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ എന്താ, നമ്മുടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ സാധാ ഫോട്ടോ എടുക്കാറാണ് പതിവ് അല്ലേ? സോ അതാണ് നിങ്ങൾക്ക് അതിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ഒരു സാധാ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾ സാധാ ഒരു സാധാ ഫോട്ടോ മാത്രമേ എടുക്കൂ. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ഫോണിൽ എന്ന് വെച്ചാൽ ഈ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഫോണിൽ വേറൊരു നല്ല ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം മോഡെന്ന് പറയും. സോ ഇൻസ്റ്റഗ്രാം മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇൻസ്റ്റഗ്രാം മോഡെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാം നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ടിക്ടോക്കിൽ ചെയ്തതിന് പിന്നെ ഇൻസ്റ്റാഗ്രാമിലോട്ടാണ് ആൾക്കാർ കയറിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫോട്ടോ ഇട്ടൊക്കെ തകർക്കാൻ പറ്റും. അപ്പോൾ ആ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു സ്റ്റാൻഡേർഡുള്ളൊരു ക്വാളിറ്റി ആയിരിക്കും ഫോട്ടോ ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മുടെ ഇൻറ്റേർണൽ ഇൻറ്റേർണൽ ആ ഇൻറ്റേർണലാണ്, എക്സ്റ്റേണൽ അല്ല, ഇൻറ്റേർണൽ ആയിട്ടുള്ള നമ്മുടെ ക്യാമറക്ക് കൂടി ഇച്ചിരി കൂടി ഒരു ക്ലാരിറ്റി നമുക്ക് ഇൻസ്റ്റാഗ്രാം മോഡ് എടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ സാധാ ഫോട്ടോ എടുക്കുന്നതിന് പകരം ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടി വരും. അപ്പോൾ ഞാൻ എടുത്ത കുറച്ച് ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ്, ഇൻസ്റ്റാഗ്രാമും ഫോട്ടോസും പിന്നെ സാധാ ഫോട്ടോസും, അതേ ഫോട്ടോ തന്നെ സാധാ എടുത്തപ്പോൾ ഉള്ള വ്യത്യാസം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാണ് ആ ഫോട്ടോസ്. സോ നിങ്ങൾക്ക് എന്തായാലും ഇൻസ്റ്റാഗ്രാം ഫോട്ടോസ് എടുക്കുമ്പോൾ ഇച്ചിരിയും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഇത് കിട്ടും. അതാണ് നമ്മുടെ തേർഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഫോർത്ത് ടിപ്പിലോട്ട് പോവാം. ഏറുമാടത്തിൽ നിന്ന് ഇറങ്ങട്ടെ.
അപ്പോൾ നമ്മൾ ഫോർത്ത് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പറ്റണ ഒരു ഇതാണ്, നമ്മളെപ്പോഴും പറ്റണ ഒരു പുതിയ ഫോണുകളിലൊക്കെ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പറ്റണ ഒരു പ്രശ്നമാണ് ഞാനിത് നിങ്ങൾക്ക് സോൾവ് ചെയ്താൻ പോണേ. അപ്പോൾ ഇതൊരു ടിപ്പാണ്, നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ ഫോണിൽ പുതിയ ഫോണാണെങ്കിൽ നമുക്കൊരു ഓപ്ഷൻ അതിൽ എനേബിൾ ആയിരിക്കും. അപ്പോൾ അത് കിട്ടുമ്പോൾ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ സാധാ ഫോട്ടോ എടുക്കണമെങ്കിൽ പകരം നിങ്ങൾ നമ്മുടെ പുറകിലൊക്കെ ഡി എസ് എൽ ആർ ഫോട്ടോഗ്രാഫിക്കൊക്കെ ഡി എസ് എൽ ആറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ബ്ലാക്കൊക്കെ നല്ല ബ്ലറായിട്ട് നല്ല രസമായിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു മിനി വെർഷനാണ് ഫോണിൽ വന്നിരിക്കുന്നത്. ഫോണിൽ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ലൈവ് ഫോക്കസ് മോഡ് നിങ്ങൾക്ക് അറിയായിരിക്കും. ലൈവ് ഫോക്കസ് മോഡാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ലൈവ് ഫോക്കസ് വീഡിയോയും ഉണ്ട്, ലൈവ് ഫോക്കസ് ഫോട്ടോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലൈവ് ഫോക്കസ് ഫോട്ടോ ഫോട്ടോ വെച്ചെടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും അങ്ങനെ നല്ലൊരു ഫോട്ടോ വാങ്ങാൻ വേണ്ടി നിങ്ങൾ ആ ലൈവ് ഫോക്കസ് ഫോട്ടോ ഇട്ടെടുക്കും. പക്ഷേ അത് അവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത്. സോ നിങ്ങൾ അതിട്ട് എടുക്കല്ലേ, അത് അതിട്ട് എടുക്കണതിനേക്കാളും ഏറ്റവും നല്ല മച്ച് ബെറ്ററാണ് നമ്മൾ സാധാ ഫോട്ടോ എടുക്കുമ്പോൾ കിട്ടുന്നത്. നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ലൈവ് ഫോക്കസ് ഇട്ട് എടുത്തു, ലൈവ് ഫോക്കസ് ഇട്ട് എടുത്തു എന്ന് നിങ്ങൾ വിചാരിച്ചു. സോ നമ്മൾ ലൈവ് ഫോക്കസ് ഇട്ട് എടുത്തിട്ട് നമ്മൾ ഫോട്ടോ കണ്ടു നോക്കുമ്പോൾ ഇച്ചിരി ഓവറായിട്ടുള്ള ബ്ലറ് നമുക്ക് തോന്നും. അത് മാത്രമല്ല ഇച്ചിരി ക്ലിയർ ഒന്നും അല്ലായിരിക്കും നമ്മുടെ ബ്ലറ് കിട്ടിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അത് ഒട്ടും ബെറ്റർ അല്ല. ആ മോഡ് എനിക്ക് നല്ലതാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്നാലും ചിലതിലൊക്കെ ചില സമയത്തൊക്കെ ഇതായിരിക്കും. പക്ഷേ നിങ്ങൾ ഫ്രണ്ട് ക്യാമറയിൽ നിന്ന് ഫ്രണ്ട് ക്യാമറയിൽ നിന്ന് എടുത്താൽ കുഴപ്പമില്ല, ഇച്ചിരിയൊക്കെ മെനയിട്ട് കിട്ടും. പക്ഷെ ബാക്ക് ക്യാമറയിൽ നിന്ന് എടുത്താൽ നോ ഗൈസ്, ഒട്ടും ഒരു ഒരു കാരണം വെച്ചാലും അത് കിട്ടാൻ ചാൻസ് ഇല്ല. അത്രയ്ക്ക് ശോകമായിട്ടായിരിക്കും കിട്ടണം. അപ്പോൾ അതിനുള്ള വഴിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ സാധാ ഫോട്ടോ എടുക്കുക. സാധാ ഫോട്ടോ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് പോവുക. ജസ്റ്റ് പോയി കഴിഞ്ഞ് നിങ്ങൾ എന്താണോ ഒരു പിക്ചർ എന്ന് വെച്ചാൽ ആ പിക്ചറിൽ തന്നെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്പോൾ അതിലോട്ട് ഫോക്കസ് ആയിക്കോളും. സോ ഫോക്കസ് ആയി കഴിഞ്ഞ് നിങ്ങൾ ഇഷ്ടംപോലെ നിങ്ങൾ ഫോട്ടോ എടുക്കുക. അപ്പോൾ അത് രണ്ടും എടുത്ത് ഇനി തമ്മിലുള്ള ഡിഫറൻസാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ക്ലിക്ക്. അപ്പോൾ ഇതാണ് നിങ്ങൾ സാധാ ഫോട്ടോയും ലൈവ് ഫോക്കസ് ഇട്ട് ഫോട്ടോ എടുത്ത് അതിൻ്റെ ഒരു ഒരു വ്യത്യാസം. അപ്പോൾ എന്താണ്, അപ്പോൾ ഏതാണ് മച്ച് ബെറ്റർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അഞ്ചാമത്തെ ടിപ്പ്, ഏറ്റവും ലാസ്റ്റത്തെ ടിപ്പിലോട്ട് നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ആ ഫൈനൽ ടിപ്പ് എന്ന് വെച്ചാൽ അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക എന്താ പറയുക എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ സാധാ ഫോട്ടോ എടുക്കും. ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാ ഒരു സാധനം കണ്ട് നമ്മൾ വെറുതെ ഒരു ഫ്രെയിമിലൊരു മോഡലിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കും. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലോ എന്തിനാ വെച്ചതെന്ന് വെച്ചാൽ അതിനും കൊണ്ട് ഇടും. പക്ഷേ അതിനേക്കാളും എത്രയോ ബെറ്ററാണ് എന്തെങ്കിലും അവിടെയുള്ള നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പോകുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു സാധനം, ഈവൻ എന്തെങ്കിലും ഒരു നല്ലൊരു സീനറിയോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് വല്ലതും കണ്ടുപിടിച്ചിട്ട് അത് സൈഡിൽ വെച്ച് ഇപ്പം എന്താ ചെയ്യുമ്പോൾ ദാ ഇതേപോലത്തെ വല്ല ഇലയോ ഇങ്ങനത്തെ വല്ല സംഭവങ്ങളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു വലിയ ഒരു ക്രിയേറ്റീവായിട്ടൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ അതായിരിക്കും എത്രയും കൂടി ബെറ്റർ. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ച് ടിപ്സും നിങ്ങൾ എന്തായാലും മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു നല്ല ഫോട്ടോ കിട്ടും. നിങ്ങൾ എത്രയോ ബെറ്റർ ആയിട്ടായിരിക്കും നിങ്ങൾ ഇനി ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇതേപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. സോ അതാണ് നമ്മുടെ അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. എത്രയോ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങൾ ഈ ടിപ്സൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ഫോട്ടോഗ്രാഫിക്ക് മാറ്റം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഫോട്ടോഗ്രാഫി അഞ്ച് ഫോട്ടോഗ്രാഫി ടിപ്സ് ആയിരുന്നു. സോ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ ഫോട്ടോഗ്രാഫി ടിപ്സൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും പുതിയ ഇങ്ങനത്തെ ഇങ്ങനത്തെ അല്ല, നമ്മൾ പല വീഡിയോസും ചെയ്യുന്നുണ്ട്, ട്രാവൽ വീഡിയോസ് എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. അതിനായി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എൻ്റെ വീഡിയോ കാണാൻ എളുപ്പമായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തായാലും വീഡിയോ ഒന്ന് ഇരു ഒരു ഒരു മിനിറ്റെങ്കിലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സ്പാമായി പോവാം, സബ്സ്ക്രൈബ് അങ്ങോട്ട് പോവാം, സ്പാമായി പോവാം. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പല രീതിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുന്ന ആൾക്കാരുണ്ട്, അത് അതാണ് അതാണ് മെയിൻ കാരണം. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാത്തവർക്കൊക്കെ യൂട്യൂബ് മര്യാദക്ക് കൊടുക്കത്തില്ല, അത് തന്നെയാണ് കാരണം. സോ അത് തന്നെ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് എല്ലാ എല്ലാത്തിനും കാരണമായ രണ്ട് പേരുണ്ട്. സോ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നേരത്തെ നമ്മൾ വീഡിയോ കാണിച്ച രണ്ട് പേരുണ്ടാവും. അപ്പോൾ ആ രണ്ട് പേരാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഇവരെല്ലാവരും ഈ വീഡിയോ ഒന്നുമില്ല, നമ്മൾ ഇപ്പോൾ എന്താണ് ബെസ്റ്റ് ഫോട്ടോ എടുത്തപ്പോൾ പോലും ഇവരാണ് നമുക്ക് അതിലുള്ള പലതരം ഇത് എടുത്തു തന്നെ. അപ്പോൾ ഞാനൊരു മോഡലായിട്ടാണ് ഇരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവരെ കാണിച്ചു തരാം. അപ്പോൾ ഏ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ആൾക്കാർ. അപ്പോൾ ഇവൻ്റെ പേര് എവിടെ വാടാ, ഇവൻ്റെ പേരെന്താന്ന് പറഞ്ഞോട്, പേര് പറ.
മുഹമ്മദ് ആരിഫ്.
ആരിഫ്. ഇവൻ്റെ പേരാ?
മുഹമ്മദ് യാസർ.
ഓക്കെ, അപ്പോൾ ഇവരാണ് ഇവരാണ് നമ്മുടെ എല്ലാ അല്ല ഈ ഇതിൻ്റെ. പിന്നെ വേറൊരു കുട്ടനും കൂടിയുണ്ട്, അവനെ നമുക്ക് ഓടിച്ചു വിടാം. അതെ കാണിച്ചു തരാം. ഓടാ ഓടാ, അയ്യോ നമ്മൾ ചോദിച്ചണ്ട. സോ ഗൈസ് ടാറ്റാ ടാറ്റാ. അയ്യോ ടാറ്റ ഉണ്ടെങ്കിൽ വേണ്ട. അപ്പോൾ ഗൈസ് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള അടുത്ത നല്ല വീഡിയോ തന്നെ കാണാമെന്ന പ്രതീക്ഷയിൽ it's me Suhan signing out. Bye bye, tata tata.
അവിടെ ഇരിക്കാനോ?
അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റ പറഞ്ഞാ.